ഒരു ഉമ്മ വിളിച്ചു വല്ലാതെ സങ്കടം പറഞ്ഞു, ഉസ്താദെ എന്റെ മകൾ എന്നെ സ്നേഹിക്കുന്നില്ല, കാമുകനുമായിട്ടാണ് കൂടുതൽ അടുപ്പം, എന്നെ വെറുക്കുകയാണ്, എന്നെ ഒഴിവാക്കുകയാണ്, എന്നെ കാണാൻ വരുന്നില്ല, എന്റെ അടുക്കലേക്ക് വരുന്നില്ല, ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല, എന്നെ ഒന്ന് തിരിച്ചു വിളിക്കുന്നില്ല, അവൻ എന്തോ കൈവശം കൊടുത്തു വെച്ചേക്കുകയാണ്, എന്തെങ്കിലും പരിഹാര മാർഗമുണ്ടോ? ഇൻഷാ അല്ലാഹ്. ഇങ്ങനെ എത്രയോ വിഷമിക്കുന്ന ആളുകളുണ്ട്. ഭർത്താവിനെ ഉമ്മ കൈവശം കൊടുത്ത് ഭാര്യയെ സ്നേഹിപ്പിക്കാതിരിക്കുന്ന അവസ്ഥ, ഭാര്യയെ മാതാപിതാക്കൾ കൈവശം കൊടുത്ത് ഭർത്താവിനെതിരെ തിരിച്ചു നിർത്തുന്ന അവസ്ഥ, ഇങ്ങനെ തുടങ്ങിയിട്ട് കൂട്ടുകാർക്കിടയിൽ ഭിന്നതകൾ ഉണ്ടാക്കുന്ന അവസ്ഥ, ഇങ്ങനെ കൈവിഷം കൊടുത്ത് വിഷമിപ്പിക്കുന്ന ആളുകൾ മനസ്സിലാക്കണേ, വലിയ തെറ്റാണ് ചെയ്യുന്നത്. എന്നാൽ അത് ബാധിച്ച ആളുകൾക്കുള്ള സന്തോഷ വാർത്ത ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കുള്ള ഏറ്റവും വലിയൊരു പരിഹാര മാർഗം ഇന്നത്തെ വീഡിയോയിലുണ്ട്. ചെറിയ രൂപത്തിൽ ചെയ്യാൻ പറ്റും, കുറഞ്ഞ സമയം കൊണ്ട്, മിനിറ്റുകൾ കൊണ്ട് നമുക്കത് മാറ്റിയെടുക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ വിഷമങ്ങളും തീർത്തു തരുമാറാകട്ടെ. വീഡിയോ പൂർണ്ണമായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. കണ്ണേറ് ബാധിച്ചിട്ട് വല്ലാതെ പ്രയാസത്തിൽ കഴിയുന്ന പല ആളുകളും ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. എന്റെ മകൻ വല്ലാതെ ഉഷാറായി പഠിക്കുകയും കളിക്കുകയും അതുപോലെ മറ്റ് കായിക മേഖലകളിലൊക്കെ മുൻപന്തിയിൽ നിന്ന മകനായിരുന്നു. പക്ഷേ കുറച്ചു ദിവസങ്ങൾ കൊണ്ട് ആ മകനല്ലാതെ ഡൗൺ ആവുകയും ഇപ്പൊ ഒന്നിനും ഒരു ഉഷാറില്ലാതെ വല്ലാതൊരു മൂലയിലേക്ക് ഒതുങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും പരിഹാര മാർഗമുണ്ടോ? എന്ത് പറ്റിയതാണെന്നറിയില്ല. കണ്ണേറ് സത്യമാണ്, കണ്ണേറ് ഫലിക്കും. അതുപോലെ തന്നെ നാക്കേറ് സത്യമാണ്. നാക്കേറ് ആരെങ്കിലും ഒരാളെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് അതങ്ങോട്ട് ഫലിക്കും, അത് വല്ലാതെ ഉപദ്രവം ഉണ്ടാക്കും. അതുപോലെ കൈവിഷം, കൈവിഷം ചെയ്യുക അതുപോലെ വല്ലാത്ത പ്രയാസപ്പെടുത്തുന്ന ഒന്നാണ്. ഇങ്ങനെ അസൂയ തുടങ്ങിയിട്ടുള്ള നമ്മളിലേക്ക് വരുന്ന പല മുസീബത്തുകളും ഉണ്ട്. ഇതിനെന്ത് പരിഹാരമാണ് ചെയ്യേണ്ടത് എന്ന് പലപ്പോഴും പല ആളുകൾക്കും അറിയില്ല. വല്ലാതെ വിഷമിച്ചു കഴിയുന്ന ആളുകളുണ്ട്. കച്ചവടം വലിയ കൊടുമുടിയിൽ നിന്നിട്ട് വല്ലാതെ അധപ്പതിച്ചു പോയി, നിലംപതിച്ചു പോയ എത്രയോ ആളുകളുണ്ട്. ഒന്നുമല്ലാതെ തകർന്നു പോയവർ. ഇതിനൊക്കെയുള്ളൊരു ചെറിയ പരിഹാര മാർഗമുണ്ട്. അസ്മാഉൽ ഹുസ്നയിലെ മഹത്വമുള്ള ഒരു ചെറിയ ഇസ്മ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. എങ്ങനെയാണ് കണ്ണേറിൽ നിന്ന് മോചനം ലഭിക്കുക, അത് കണ്ണേറ് ബാധിച്ചവരാകട്ടെ കണ്ണേറ് ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാകട്ടെ, എങ്ങനെയാണ് നാക്കേറിൽ നിന്ന് രക്ഷപ്പെടുക, അതുപോലെ എങ്ങനെയാണ് കൈവിഷത്തിൽ നിന്നും മോചനം ലഭിക്കുക. ഇൻഷാ അല്ലാഹ് പൂർണ്ണമായി കേൾക്കാൻ ശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വിശുദ്ധ റബീഇന്റെ പത്താമത്തെ ദിവസം, രണ്ടു ദിവസം കൂടെ കഴിഞ്ഞാൽ ഹബീബായ നബിതങ്ങളെ നമുക്ക് അല്ലാഹു നൽകിയ കനിഞ്ഞരുളിയ പരിശുദ്ധ റബീഇന്റെ പന്ത്രണ്ടിലേക്ക് നമ്മൾ കടക്കുകയാണ്. അള്ളാഹു വേണ്ടുവോളം ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാനും ആ ഹബീബിന്റെ മദദ് കരസ്ഥമാക്കാനും നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അതിനു മുന്നോടിയായി നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു കിട്ടാൻ, നമ്മുടെ എല്ലാ വേവലാതികളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഹരിച്ചു കിട്ടാൻ, അള്ളാഹുവിന്റെ പ്രത്യേക പരിഗണന ലഭിക്കാൻ, അള്ളാഹുവിന്റെ പ്രത്യേക നോട്ടം ലഭിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കച്ചവടങ്ങളിൽ, നമ്മുടെ ഭാര്യമാരിൽ, ഭർത്താക്കന്മാരിൽ, മക്കളിൽ, നാം ചെയ്യുന്ന സകല മേഖലകളിലും ഐശ്വര്യം ലഭിക്കാൻ, ഖൈറു ലഭിക്കാൻ, ബറക്കത്ത് കിട്ടാൻ ഉതകുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഒരു ചെറിയ ഇസ്മ ഇൻഷാ അള്ളാഹ് ഇന്ന് നമുക്ക് കൈമുതലാക്കാം. പരിശുദ്ധ റബീഇന്റെ പന്ത്രണ്ടിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ആവശ്യങ്ങളൊക്കെ ചോദിച്ച് റബ്ബിനോട് വാങ്ങിയെടുക്കാൻ, ആ ഹബീബായ നബി തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കാൻ, ആ മുത്തുനബി തങ്ങളുടെ ശുപാർശ കിട്ടാൻ, അവിടുത്തെ ഹൗദുൽ കൗസർ ലഭിക്കാൻ, ഈ ദുനിയാവിൽ വെച്ച് ആ ഹബീബായ നബി തങ്ങളെ ഒരു നോക്ക് കാണാനുള്ള അവസരം ലഭിക്കാൻ, ആ മഹാഭാഗ്യം ലഭിക്കാൻ, ഇങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾ നമുക്കുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്ക് ഇന്നത്തെ ദിവസം, ഇന്നത്തെ ഈ സമയം അതിനുവേണ്ടി ചെലവഴിക്കാൻ. നമ്മുടെ ആവശ്യങ്ങൾ എന്തു തന്നെ ആവട്ടെ, എത്ര വലിയ മല പോലെയുള്ള വിഷയമാണെങ്കിലും ശരി, അതൊക്കെ പരിഹരിച്ചു കിട്ടാൻ, അതൊക്കെ നേടിയെടുക്കാൻ പറ്റുന്ന ചെറിയ ഒരൊറ്റ ഇസ്മ മാത്രമേ ഞാൻ ഇന്ന് പറയുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് അത് നിശ്ചിത എണ്ണം നിശ്ചിത സമയത്ത് ഇൻഷാ അല്ലാഹ് ഈ പറയുന്നത് പോലെ മഹത്തുക്കൾ നമ്മെ ഓർമ്മപ്പെടുത്തിയതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യാൻ കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് വലിയ ഫലം നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ വീഡിയോകളുടെ കമന്റുകളൊക്കെ നോക്കിയാൽ പലതും നിങ്ങൾക്കറിയാൻ കഴിയും. ഒരുപാട് ആളുകൾ പല ഇബാദത്തുകളും ചെയ്തിട്ട് അവർ ഫലം ലഭിച്ചത്, അതിനുള്ള പരിഹാരം ലഭിച്ചത് അവർ കമന്റുകളായി രേഖപ്പെടുത്തിയവരുണ്ട്. അതുപോലെ പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചവരുണ്ട്. അള്ളാഹു എല്ലാം സ്വീകരിക്കുമാറാകട്ടെ. ഇതൊന്നും നമ്മൾ വലിയ ആളായതുകൊണ്ട് പറയുകയല്ല, മറിച്ച് ഇതൊക്കെ മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചു തന്നതാണ്. അവർ നമുക്ക് പറഞ്ഞു തന്ന മാർഗങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഏറ്റെടുത്തപ്പോ, അത് ചെയ്യാൻ തയ്യാറായപ്പോ അതിന് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു എന്നതാണ്. അള്ളാഹു അത് നൽകി എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് ഇനിയും മരിക്കുവോളം ഒരുപാട് ഇബാദത്തുകൾക്ക് അവസരം നൽകുമാറാകട്ടെ. പരിശുദ്ധ അസ്മാഉൽ ഹുസ്ന വലിയ പവറുള്ള ഇസ്മുകളാണ്. അള്ളാഹുവിന് ഒരുപാട് നല്ല നാമങ്ങളുണ്ട് എന്നും ആ നല്ല നാമങ്ങളെ മുൻനിർത്തിയിട്ട് നിങ്ങൾ റബ്ബിനോട് ചോദിക്കണം എന്നും പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മളോട് പറയുകയാണ്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഒരുപാട് ഇസ്മുകളുണ്ട്, നല്ല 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 പേരുകളുണ്ട്. ആ പേരുകൾ മുൻനിർത്തിയിട്ട് നിങ്ങൾ ഫദ്ഉഹു ബിഹാ, അള്ളാഹുവിനോട് ചോദിച്ചോ, അള്ളാഹുവിനോട് ദുആ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ് എന്ന്. അപ്പോ നമ്മൾ ദുആ ഇറക്കാൻ തെരഞ്ഞെടുക്കുമ്പോൾ, റബ്ബിനോട് ചോദിക്കാൻ തെരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് റബ്ബിന്റെ നാമങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ഇസ്മുകൾ ഉരുവിട്ടുകൊണ്ട് നമ്മൾ റബ്ബിനോട് എന്ത് ചോദിച്ചാലും ആ ദുആഇന് ഇജാബത്ത് ലഭിക്കുന്നതാണ്. ആ ദുആ സ്വീകരിക്കുന്നതാണ്. എല്ലാ ഇസ്മുകൾക്കും ഇതുപോലെ പ്രത്യേകതയുണ്ട്, എല്ലാ ഇസ്മുകൾക്കും ഈ പവറുണ്ട്. എന്നാൽ പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ ചില ഇസ്മുകൾക്ക് ചില പ്രത്യേക പരിഗണനകൾ മഹത്തുക്കൾ പഠിപ്പിച്ചതായി കാണാം, ചില പ്രത്യേക പവറുകൾ അല്ലെ. അസ്മാഉൽ ഹുസ്നയുടെ കൂട്ടത്തിൽ ഇസ്മുൽ അഅലം എന്ന് പേരുള്ള വലിയൊരു ഇസ്മുണ്ട്. ഇസ്മുൽ അഅലം എന്ന് പേരുള്ള വലിയ ഇസ്മ എന്ന് പറഞ്ഞത് വലിപ്പം കൊണ്ടല്ല, മറിച്ച് അതിന്റെ മഹത്വം കൊണ്ടാണ്.
വലിയ മഹത്വമുള്ള ഒരു ഇസ്മ. ആ ഇസ്മുൽ ആലമിന്റെ പ്രത്യേകത എന്താ? ആരെങ്കിലും ഒരാൾ ആ ഇസ്മുൽ ആലം ചൊല്ലിയിട്ട് റബ്ബിനോട് എന്ത് കാര്യം പറഞ്ഞാലും അള്ളാഹു അത് നടപ്പാക്കി കൊടുക്കും, ഉറപ്പായിട്ടും ചെയ്തു കൊടുക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ചതാണ്. അപ്പൊ അത്ര പവർ ഉള്ള ഒരു ഇസ്മ ഈ അസ്മാഉൽ ഹുസ്നയിലുണ്ട്. അതുകൊണ്ട് തന്നെ അസ്മാഉൽ ഹുസ്ന ഏതാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞു തന്നിട്ടില്ല. ഏതാണ് ആ ഇസ്മ എന്ന് പ്രത്യേകമായി നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. ഏതുപോലെ ലൈലത്തുൽ ഖദർ എന്നാണ് പറയാത്തതുപോലെ റമദാന്റെ എല്ലാ ദിവസവും പ്രതീക്ഷിക്കാം. അതുപോലെ അസ്മാഉൽ ഹുസ്നയിലെ ഏത് ഇസ്മും ആകാം, പക്ഷെ ഏതാണെന്ന് കൃത്യമായി പറഞ്ഞു തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അസ്മാഉൽ ഹുസ്ന മുഴുവനായി ചൊല്ലാൻ കഴിയുന്ന ആളുകൾ നിരന്തരം എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലാൻ ശ്രമിക്കുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇനി ചില പ്രത്യേക പരിഗണനയുള്ള ഇസ്മുകളുണ്ട്. ആ ഇസ്മുകൾ ചൊല്ലിയിട്ട് നിശ്ചിതൊരാഗ്രഹം റബ്ബിനോട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചില ഇസ്മുകൾ അത് കണ്ണേറിനുള്ള ഇസ്മുകളാണ്. ചില ഇസ്മുകൾ അത് നമ്മുടെ ജീവിതത്തിലെ മുസീബത്തുകൾ തട്ടിമാറാനുള്ള ഇസ്മുകളാണ്. ചില ഇസ്മുകൾ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ മഈശത്തിന്റെ മാർഗങ്ങൾ, അതായത് ജോലികൾ, കച്ചവടങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് വലിയ ലാഭം ലഭിക്കാൻ, വലിയ സമ്പത്ത് ലഭിക്കാനുള്ള ഇസ്മുകളാണ്. ചില ഇസ്മുകൾ നമ്മുടെ ജീവിതത്തിലെ രോഗങ്ങൾ മാറാനുള്ള ഇസ്മുകളാണ്. ചില ഇസ്മുകൾ പരസ്പരം മഹബത്ത്, സ്നേഹം, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ, മാതാപിതാക്കൾ മക്കൾക്കിടയിൽ, അയൽവാസികൾക്കിടയിൽ തുടങ്ങി സ്നേഹബന്ധവുമായി ബന്ധപ്പെട്ട് ഫലം ചെയ്യുന്ന ഇസ്മുകളാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് പ്രത്യേക പ്രത്യേക വിഷയങ്ങൾക്ക് മറ്റു ചില ഇസ്മുകളോ നമ്മുടെ ഇബാദത്ത് നന്നാകാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ കൽബ് നന്നാകാൻ വേണ്ടിയിട്ടുള്ളതുണ്ട്, അതുപോലെ കിബർ മാറാനുള്ളതുണ്ട്, അതുപോലെ നമ്മുടെ ജീവിതത്തിലെ വലിയ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യാൻ ദാരിദ്ര്യം മാറാനുള്ളതുണ്ട്, ഇങ്ങനെ തുടങ്ങി കടബാധ്യത തീരാനുള്ളത്, ഇങ്ങനെ തുടങ്ങിയിട്ട് മറ്റു പല ആവശ്യങ്ങൾക്കുമുള്ള ഇസ്മുകൾ മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന ഈ ഒരു ഇസ്മ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് കണക്കാക്കിയിട്ടുള്ള മുസീബത്തുകൾ എന്ത് തന്നെയാണെങ്കിലും, എത്ര വലിയ മുസീബത്താണെങ്കിലും ശരി, അതിന് എത്രത്തോളം പറഞ്ഞാൽ മല പോലെയുള്ള മുസീബത്തുകളാണെങ്കിലും ശരി, അല്ലെ കടലിലെ തിരമാലകൾ പോലെ അധികരിച്ചതാണെങ്കിലും ശരി, അതൊക്കെ നിഷ്ഫലമാക്കി കളയാൻ, നിഷ്പ്രഭമാക്കി കളയാൻ കഴിയുന്ന മഹത്തായ ഒരു ഇസ്മാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ കൂട്ടത്തിലുണ്ടാവും കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, നാക്കേറ് കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ. കണ്ണേറ് സത്യമാണ് എന്ന ഹബീബായ നബി തങ്ങൾ തന്നെ പറഞ്ഞു തന്നതാണ്. അൽ ഐനു ഹക്കുൻ, കണ്ണേറ് എന്നുള്ളത് സത്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കണ്ണേറ് ബാധിച്ചാൽ ചിലപ്പോൾ മരണം വരെ സംഭവിക്കാൻ കാരണമായി തീരുമേ എന്ന ഹബീബായ നബി തങ്ങൾ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കണ്ണേറിൽ നിന്നും നമ്മളെപ്പോഴും കാവൽ തേടണം. ഇനി കണ്ണേർ ആർക്കെങ്കിലും സംഭവിച്ചു, എങ്ങനെ തിരിച്ചറിയാ? കുറെ അടയാളങ്ങളുണ്ട്. ഏഹ് ഉഷാറായി നടന്നിരുന്ന ആളുകൾ പെട്ടെന്ന് അങ്ങോട്ട് ഡൗൺ ആകുക, നല്ലതുപോലെ പഠിച്ചുകൊണ്ടിരുന്ന മക്കൾ അല്ലെങ്കിൽ നല്ലപോലെ കായികാഭ്യാസങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ പെട്ടെന്ന് അങ്ങോട്ട് തളർന്നെന്ത് ചെയ്യുക, ഒന്നുമല്ലാതെ ഒരു മൂകരായി മാറുക. ഇങ്ങനെ എത്രയോ അല്ലെങ്കിൽ നല്ല സമ്പത്ത്, നല്ല കച്ചവടമുണ്ടായിരുന്ന ആളുകൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് തന്നെ കച്ചവടങ്ങളൊക്കെ പൊട്ടിയിട്ട് താറുമാറായി എന്ത് ചെയ്യുക, വല്ലാത്ത നഷ്ടത്തിലേക്ക് പോവുക, ദാരിദ്ര്യത്തിലേക്ക് അല്ലെങ്കിൽ ഫക്റിലേക്ക് പോവുക. ഇങ്ങനെ തുടങ്ങിയിട്ട് കടബാധ്യത ആയിത്തീരുക അല്ലെ. എത്രയോ ആളുകൾ നമ്മുടെ കുടുംബത്തിലുണ്ട്. അപ്പൊ കണ്ണേറ് ബാധിക്കുക എന്നുള്ളത് ഹക്കാണ്, സത്യമാണ് എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എത്രയോ ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ കണ്ണേറ് ബാധിച്ചവരുണ്ടാകും. ചിലപ്പോ നല്ല സ്നേഹബന്ധത്തിൽ കഴിഞ്ഞിരുന്ന ഭാര്യ ഭർത്താക്കന്മാർ ചെറിയ എന്തെങ്കിലും വിഷയത്തിന്റെ പേരിൽ വഴക്കുണ്ടാക്കിയിട്ട് പരസ്പരം ഡിവോഴ്സിന്റെ വക്കില്, അതായത് വിവാഹമോചനത്തിന്റെ തൊലാഖിന്റെ വക്കിലെത്തി എന്നിട്ട് പ്രയാസം പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹു സന്തോഷമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം എന്തേ, ജീവിതം നന്നായി പോകുമ്പോൾ ആരുടെയെങ്കിലുമൊക്കെ കണ്ണ് പെട്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും റബ്ബിനോട് കാവൽ തേടണം. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാതിന ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. നമ്മളെപ്പോഴും ദ്വാരക്കണം, നമ്മുടെ ഭാര്യമാർക്ക് വേണ്ടി, ഭർത്താക്കന്മാർക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടിയൊക്കെ എപ്പോഴും ദ്വാരന്നുകൊണ്ടേയിരിക്കണം. ആ ബന്ധം ദൃഢമായി കിട്ടാൻ വേണ്ടി, ആ ബന്ധത്തിനൊരു പൊട്ടലുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അപ്പൊ കണ്ണേറ് ബാധിച്ച ആളുകളുണ്ട് എങ്കിൽ, അതുപോലെ തന്നെ ടെൻഷൻ പിടിച്ചിട്ട് കൽബ് മരവിച്ചു പോയ ആളുകളുണ്ടാവും. ചില ആളുകൾക്ക് അവർക്ക് എന്തില്ല, സന്തോഷിക്കാനുള്ള വകയൊന്നുമില്ല. അതായത് എപ്പോ നോക്കിയാലും ടെൻഷൻ, ടെൻഷൻ, ടെൻഷൻ. എന്തേ കാരണം? കടബാധ്യത കൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റ് പ്രയാസങ്ങൾ കൊണ്ടാണ്, രോഗം കൊണ്ടാണ്. എല്ലാ ഭാഗങ്ങളിലൂടെയും അവരിലേക്ക് മുസീബത്തുകൾ വരുന്നു എന്ന് പറഞ്ഞ് മനസ്സ് മരവിച്ചു പോയ ആളുകളുണ്ടാവും ഇല്ലേ? ചില ആളുകൾ ഇനിയൊന്ന് മരിച്ചു കിട്ടിയാൽ മതി, ഇനിയൊന്ന് മരിച്ചു കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ആളുകൾ, അങ്ങനെ കൽബ് കട്ടിയായി പോയ ആളുകൾ, കൽബ് മരവിച്ചു പോയ ആളുകൾ, ടെൻഷൻ കൊണ്ടാകെ ബേജാറായി നടക്കുന്ന ആളുകൾ, അവർക്കുള്ള പരിഹാരമാണ് ഈ പറയുന്നത്. കണ്ണേറ് ബാധിച്ചവർക്കുള്ള പരിഹാരമാണ് ഈ പറയുന്നത്. നാവേറ് കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, ചില ആളുകൾ എന്തെങ്കിലും നാവ് കൊണ്ട് പറഞ്ഞു പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് ഫലിക്കും. അപ്പം നല്ല ആളുകൾ അല്ലെങ്കിൽ നല്ല ആരോഗ്യമുള്ളവരെ കാണുമ്പോൾ, നല്ല സൗന്ദര്യമുള്ളവരെ കാണുമ്പോൾ, നല്ല വീട് കാണുമ്പോൾ, നല്ല ജോലി കാണുമ്പോൾ, ഇതൊക്കെ കാണുമ്പോൾ എന്ത് ചെയ്യും? ഓർക്കാതെ പറഞ്ഞു പോകും, എന്ത് രസമാണ് എന്ന്. ആ പറച്ചിൽ മതിയാകും അവർ തകിടം മറിഞ്ഞു പോകാൻ, അവർ നാമാവശേഷമായി പോകാൻ അത് മതിയാകും. അതുകൊണ്ട് തന്നെ പറയുന്ന ആളുകളും സൂക്ഷിക്കണം, അത് കൊള്ളേണ്ട ആളുകളും സൂക്ഷിക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യുക, എപ്പോഴും റബ്ബിനോട് ദ്വാരന്നുകൊണ്ടേയിരിക്കണം. അതിന് നമ്മൾ എന്ത് വേണം? നമുക്കൊരു പ്രൊട്ടക്ഷൻ ആവശ്യമാണ്. നമുക്കൊരു ഇപ്പൊ എല്ലാവരോടും നടന്ന് പറയാൻ പറയുക പറ്റുമോ, എന്നെ എന്നെ പറ്റി നിങ്ങളൊന്നും പറയരുത്, അല്ലെ എന്നെ കണ്ണേറ് വെക്കരുതെന്ന്, അല്ലെ എന്നെ കണ്ണ് വെക്കരുതെന്ന് ഇപ്പൊ ആരോടും പറയാൻ പറ്റും? ആർക്കാ കണ്ണുള്ളത്? കണ്ണേറ് ഫലിക്കുന്ന ആർക്കാണ്, നാവേറ് ഫലിക്കുന്ന ആർക്കാന്ന് നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരിൽ നിന്നാണ് വരിക എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നമുക്ക് ഇപ്പൊ അങ്ങോട്ട് ചെയ്യുന്നത് അറിയാൻ പറ്റും. നമ്മളിപ്പോ ഒരാളെ പറ്റി എന്തെങ്കിലും പറയുമ്പോൾ മാഷാ അള്ളാഹ് ചേർത്ത് പറയുക, അപ്പൊ അവർക്ക് നാക്കേറ് തട്ടാതിരിക്കാൻ അത് സഹായിക്കും. അതുപോലെ കണ്ണേറ് തട്ടാതിരിക്കാൻ എന്തെങ്കിലും കാണുമ്പോൾ സുബ്ഹാനല്ലാഹ്, മാഷാ അള്ളാഹ്, തബാറക്കല്ലാഹ്, അള്ളാഹുവിനെ വാഴ്ത്തി പറയാം. ആ സമയത്ത് എന്ത് ചെയ്യും? നമ്മുടെ കണ്ണ് അതിലേക്ക് തട്ടാതിരിക്കാൻ അത് സഹായിക്കും. അപ്പൊ നമുക്ക് നമ്മളിൽ നിന്നും അങ്ങോട്ടുണ്ടാകുന്നതിനെ തൊട്ട് തടയാൻ നമ്മളെ കൊണ്ട് കഴിയും. പക്ഷെ ഇങ്ങോട്ട് വരുന്നതിനെ കൊണ്ട് തടയാൻ നമ്മളെ കൊണ്ട് എന്താ ഉള്ളത് നമ്മുടെ കയ്യിൽ പ്രൊട്ടക്ഷൻ ആയിട്ട്? അതിനാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഈസ്മ പറയുന്നത്. അതുപോലെ തന്നെ പല ആളുകൾക്കുമുള്ള വിഷമമാണ് കൈവശം ഉണ്ടാവുക. അതായത് ഇപ്പൊ മക്കൾ, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സഹോദരി വിളിച്ച് വല്ലാത്ത വിഷമം പറഞ്ഞത്, മകള് തന്നെ സ്നേഹിക്കുന്നില്ല, തന്റെ കാമുകനുമായിട്ടാണ് ഇപ്പൊ അധികവും അടുപ്പം, ഏ പഠിക്കാൻ പോയെടുത്ത് നിന്ന് എന്ത് ചെയ്യുന്നില്ല, വീട്ടിലേക്ക് വരുന്നില്ല, ഞാൻ ആ ബന്ധം അംഗീകരിച്ചു കൊടുക്കാത്തതിന്റെ പേരിൽ കല്യാണം പഠിത്തം കഴിഞ്ഞിട്ട് മതി എന്ന് ഞാൻ പറഞ്ഞതിന്റെ പേരിൽ ഇപ്പോ ഉമ്മയായ എന്നോട് എന്ത് ചെയ്യുന്നില്ല, മിണ്ടുന്നില്ല, സംസാരിക്കുന്നില്ല, വീട്ടിലേക്ക് വരുന്നില്ല, എന്നോട് എന്നെ അങ്ങോട്ട് വെറുക്കുകയാണ്, എന്നെ ഒഴിവാക്കുകയാണ്, അങ്ങോട്ട് അങ്ങോട്ടാണ് ആ ഭർത്താവിലേക്കാണ് ആ കാമുകനിലേക്കാണ് കൂടുതൽ ചായയുള്ളത്, എന്തോ അവർ കൈവശം കൊടുത്തു വെച്ചേക്കാണെന്ന് തോന്നുന്നു, എന്റെ മോൾ നല്ല മോളായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാത്ത സങ്കടം പറഞ്ഞു. ഇപ്പൊ ഇങ്ങനെ എത്രയോ ആളുകളുണ്ട് ഇല്ലേ? ചില പുരുഷന്മാർ സങ്കടം പറയാറുണ്ട്, ഭാര്യനെ അവരുടെ വീട്ടുകാർ കൈവശം കൊടുത്ത് അങ്ങോട്ടാക്കിയേക്കാണ്, ഇപ്പോ എന്നെ വെറുപ്പ വെറുപ്പാണ്, എന്നെ അംഗീകരിക്കുന്നില്ല. ചില പെണ്ണുങ്ങൾ പറയുന്നത് ഭർത്താവിനെ ഉമ്മ കൈവശം കൊടുത്തിട്ട് അങ്ങോട്ടാക്കി വെച്ചേക്കാണ്, എന്ത് ചെയ്യുന്നില്ല, എന്നോടൊരു സ്നേഹവും മഹബത്തും ഇല്ല. അപ്പൊ ഇങ്ങനെ തുടങ്ങിയിട്ട് കൈവശം ഉണ്ടാക്കി, കൈവശം ഉണ്ടാകും, കൈവശം ചെയ്യുക, പല പൊടിക്കൈകളും ചെയ്ത് അങ്ങനെയൊക്കെ എന്ത് ചെയ്യാ, മനസ്സ് മാറ്റിയെടുക്കാനൊക്കെ സാധിക്കും. ഏഹ് ചികിത്സകളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ചെയ്യൽ വലിയ കുറ്റമാണ്, വലിയ തെറ്റാണ്, ഇത് ചെയ്യാൻ പാടില്ല. ഇനി അങ്ങനെ ആരെങ്കിലും ചെയ്തു വെച്ചു, മനസ്സ് മാറ്റിയിട്ടുണ്ട്, നമ്മളെ ആരും സ്നേഹിക്കുന്നില്ല, നമ്മളിലേക്ക് അടുപ്പം ഉണ്ടാക്കുന്നില്ല, നമ്മളെ വെറുക്കുകയാണ്, നമ്മളിൽ നിന്ന് അകന്നു പോവുകയാണ്, ഇങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അവർക്കുമുള്ള പരിഹാരമാണ് ഈ പറയാൻ പോകുന്ന ഇസ്മ, അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ മഹത്തായ ഇസ്മ. ഇത് നമ്മൾ പഠിക്കണം. നമ്മുടെ ഭർത്താക്കന്മാർ, ഭാര്യമാർ, നമ്മുടെ മക്കൾ, അതുപോലെ മാതാപിതാക്കൾ, നമ്മുടെ കുടുംബാദികൾ, അവർക്കൊക്കെ ഇത് എത്തിച്ചു കൊടുക്കണം. കാരണം ഒരാളും കണ്ണേറ് കാരണം ഇനി ബുദ്ധിമുട്ടാൻ പാടില്ല. അതുപോലെ തന്നെ നാക്കേറ് കൊണ്ട് പ്രയാസപ്പെടാൻ പാടില്ല. അതുപോലെ തന്നെ അക്രമങ്ങൾ കൊണ്ട്, ടെൻഷൻ കൊണ്ട്, കസാബത്തുൽ ഖൽബ്, ഹൃദയത്തിന്റെ കാഠിന്യം കൊണ്ടൊന്നും ആരും എന്ത് ചെയ്യാൻ പാടില്ല, പ്രയാസപ്പെടാൻ പാടില്ല. ഇനി അവർക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതിനെന്താണ് മാർഗമുള്ളത്, ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരാം. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട മഹത്തായ ഇസ്മാണ് അൽ ബസീർ എന്ന നാമം. എന്ത്? അൽ ബസീർ, യാ ബസീറു യാ അല്ലാഹ്. പല രൂപത്തിൽ പറയാം. ഒന്നിക്കൽ അൽ ബസീർ, അൽ ബസീർ, അൽ ബസീർ ഇങ്ങനെ പറയാം. അല്ലെങ്കിൽ യാ ബസീറു, യാ ബസീറു, യാ ബസീറു ഇങ്ങനെ പറയാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, അള്ളാഹ് എന്ന് ചേർത്തിട്ട് പറയാം. യാ ബസീറു യാ അല്ലാഹ്, യാ ബസീറു യാ അല്ലാഹ്, യാ ബസീറു യാ അല്ലാഹ് ഇങ്ങനെ പറയാം. ഇനി അതുമല്ലെങ്കിൽ ജല്ല ജലാലുഹു ചേർത്ത് പറയാം. യാ ബസീറു ജല്ല ജലാലുഹു, യാ ബസീറു ജല്ല ജലാലുഹു, ഇങ്ങനെ ജല്ല ജലാലുഹു എന്ന് ചേർത്തിട്ടും പറയാം. അപ്പൊ എന്ത് ചെയ്യാ, ഇങ്ങനെ അള്ളാഹുവിന്റെ ഇസ്മകളുടെ കൂട്ടത്തിൽപ്പെട്ട അൽ ബസീർ എന്ന നാമം കണ്ണേറ് തട്ടാതിരിക്കാൻ അല്ലെങ്കിൽ കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ ചെയ്യേണ്ടത് എന്താണ്, എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഈ അൽ ബസീർ എന്ന നാമം നമ്മൾ പറയുന്ന സമയത്ത് യാ ബസീറു യാ അള്ളാഹ് എന്നോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ രൂപത്തിൽ അൽ ബസീറു എന്നോ, അല്ലെങ്കിൽ യാ ബസീറു ജല്ല ജലാലുഹു എന്നോ, അല്ലെങ്കിൽ യാ ബസീറു എന്ന് മാത്രമോ, ഇങ്ങനെ തുടങ്ങി ഏതാണ് നിങ്ങൾക്ക് ചൊല്ലാൻ ആപ്റ്റായത്, ചൊല്ലാൻ പറ്റുന്നത്, കൂടുതലും ഏറ്റവും ഉചിതമായത് യാ ബസീറു യാ അള്ളാഹ് എന്ന് ചൊല്ലലാണ്. യാ ബസീറു യാ അള്ളാഹ്, യാ ബസീറു യാ ബസീറായ അള്ളാഹുവേ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. യാ ബസീറു എന്ന് എല്ലാ ദിവസവും സുബഹി നിസ്കാര ശേഷം, എല്ലാ ദിവസവും സുബഹി നിസ്കാര ശേഷം മുന്നൂറ്റി രണ്ട് തവണ വീതം മുടങ്ങാതെ ചൊല്ലുക. എല്ലാ ദിവസവും സുബഹി നിസ്കാര ശേഷം മുന്നൂറ്റി രണ്ട് തവണ. ചില ആളുകൾ ഈ കണക്ക് പറയുന്ന സമയത്ത് ചോദിക്കാറുണ്ട്, എന്താ മുന്നൂറ്റി മൂന്നായാലുള്ള കുഴപ്പം, അല്ലെ മുന്നൂറായാലുള്ള കുഴപ്പം എന്താ, ഇങ്ങനെ വിളിക്കാറുണ്ട്. മഹത്തുക്കൾ ഒരു കണക്ക് പറഞ്ഞു തന്നത് എന്തോ അവർ കണക്ക് കൂട്ടിയിട്ടാണ്, അല്ലെ അവരുടെ ജീവിതത്തിൽ അവർ ചൊല്ലി ഫലം കിട്ടിയിട്ടാണ്. അതിൽ നമ്മൾ കുറയ്ക്കാനോ കൂട്ടാനോ നിൽക്കണ്ട. അപ്പൊ അതാണ് കൃത്യമായി പറഞ്ഞു തരുന്നത്. മുന്നൂറ്റി രണ്ട് തവണ യാ ബസീറോ എന്ന നാമം എല്ലാ ദിവസവും സുബഹി നിസ്കാര ശേഷം ചൊല്ലുക. അപ്പൊ സ്ത്രീകൾക്കൊരു സംശയം ഉണ്ടാകും, ഹൈദിന്റെ സമയത്ത്, മെൻസസ് ആകുന്ന സമയത്ത് ചൊല്ലാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. അവർ ആ സുബഹി നിസ്കാരത്തിന്റെ സമയത്തിന് ശേഷം എന്ത് ചെയ്താൽ മതി? സുബഹിയുടെ സമയം ആയതിനു ശേഷം ചൊല്ലിയാൽ മതി. അല്ലാതെ ഹൈദുകാരിയാണ് ആർത്തവക്കാരിയാണ് എന്ന് കരുതിയിട്ട് ഇത് ചൊല്ലുന്നതിന് തടസ്സമൊന്നുമില്ല. ആ സമയത്തെ പരിഗണിച്ചാൽ മതി. നിസ്കാരമുള്ളവരാണ് എങ്കിൽ അവർ സുബഹി നിസ്കരിച്ച ശേഷം അതേ വിരിപ്പിൽ ഇരുന്നു കൊണ്ട്, അല്ലെ ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് ചൊല്ലാൻ ശ്രമിക്കുക. അല്ലാത്ത ആളുകൾ, ഇപ്പോ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നിസ്കാരമില്ലാത്ത സമയത്താണെങ്കിൽ അവർ നിസ്കാരപ്പായ വിരിച്ചിരിക്കാൻ നിൽക്കണ്ട, എന്ത് ചെയ്യണ്ട, ചെയ്താൽ മതി. ആ സമയത്തെ പരിഗണിച്ചിട്ട് ആ സമയത്ത് ചൊല്ലിയാൽ മതി. എന്താ ചൊല്ലേണ്ടത്? യാ ബസീറു യാ അല്ലാഹ് എന്ന് മുന്നൂറ്റി രണ്ട് തവണ മുടങ്ങാതെ ചൊല്ലുക. അള്ളാഹു കൊണ്ടടക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ചൊല്ലിയാലുള്ള ഗുണം എന്താ? കണ്ണേറ് ബാധിച്ചിട്ടുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് ആ കണ്ണേർ എന്ത് ചെയ്യും? നമ്മളിൽ നിന്ന് വിട്ടകലും, നമ്മളിൽ നിന്നും ആ കണ്ണേറ് ഒഴിഞ്ഞു പോകും. ഏഹ് അതുപോലെ തന്നെ നാക്കേറ് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മളിൽ നിന്നും ആ മുസീബത്ത് ഒഴിഞ്ഞു മാറും. അതുപോലെ കൈവശം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മളിൽ നിന്നും അതെന്ത് ചെയ്യും? ഒഴിഞ്ഞു മാറും. ഇത് ഇനി സംശയം ചോദിക്കാറുണ്ട്, ഉസ്താദെ എനിക്ക് കണ്ണേറ് ലഭിച്ചാലാണല്ലോ ഞാനിത് ചെയ്താലുള്ള ഫലം. എന്നാൽ മനസ്സിലാക്കണം, മഹാന്മാർ അതും പറയുന്നുണ്ട്, ആരെങ്കിലും ഒരാൾ മറ്റൊരാളുടെ, അതായത് മക്കളുടെ, ഭർത്താക്കന്മാരുടെ, ഭാര്യമാരുടെ, മാതാപിതാക്കളുടെ, ആരുടെയാണോ ആരുടെയെങ്കിലും ഇതുപോലെയുള്ള മുസീബത്തുകൾ തട്ടി മാറണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ, അതായത് മക്കൾക്കെതിരെയുള്ള കണ്ണേർ മാറണം, അല്ലെങ്കിൽ മക്കൾക്കെതിരെയുള്ള നാവേറ് മാറണം, കുടുംബാദികൾക്കെതിരെയുള്ള കൈവശം മാറണം, ഇങ്ങനെ തുടങ്ങിയിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എങ്കിൽ അവരും ചൊല്ലുന്ന സമയത്ത് ഈ നീയത്ത് മനസ്സിൽ കരുതിക്കൊണ്ടാകണം ചൊല്ലേണ്ടത്. എന്ത്? ഇന്ന വ്യക്തിയുടെ, അവരുടെ ആ ഒരു പേര് അല്ലെങ്കിൽ ആ ഒരു രൂപം, മുഖം, അത് മനസ്സിലേക്ക് കരുതിക്കൊണ്ട് ഇന്ന ആളുടെ കണ്ണേറ് മാറിക്കിട്ടണം, ഇന്ന ആളുടെ കൈവശം മാറിക്കിട്ടണം, ഇന്ന ആളുടെ നാവേറ് മാറിക്കിട്ടണം എന്ന ആ നീയത്തോടു കൂടിയിട്ടാവണം എന്ത് ചെയ്യേണ്ടത്? ചൊല്ലേണ്ടത്. സ്വന്തത്തിന് വേണ്ടിയിട്ടാണ് ചൊല്ലിയത് എങ്കിൽ ഇഷ്ഫി എന്ന് സ്വന്തമായിട്ട് മന്ത്രിക്കുകയും, ഇനി മറ്റൊരാൾക്ക് മക്കൾക്ക് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ കുടുംബാദികൾക്ക് വേണ്ടിയിട്ടാണ് ചൊല്ലിയത് എങ്കിൽ അവർ അടുത്തുണ്ട് എങ്കിൽ അവരിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിച്ചു കൊടുക്കുക, അവരുടെ ദേഹത്തേക്ക് തന്നെ മന്ത്രിക്കുക. ഇനി അതല്ലാത്ത പക്ഷം ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അതിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിച്ചിട്ട് എന്ത് ചെയ്യുക? അത് അവർക്ക് കുടിക്കാൻ കൊടുക്കുക. ആ കുട്ടികൾക്കാകട്ടെ, മാതാപിതാക്കൾക്കാകട്ടെ, ഭാര്യ ഭർത്താക്കന്മാർക്കാകട്ടെ, ആരായിക്കോട്ടെ, അവർക്ക് കുടിക്കാൻ കൊടുക്കാം. ഈ മൂന്ന് രൂപം. ഒന്ന്, സ്വന്തം ശരീരത്തിന് വേണ്ടി ചൊല്ലിയാൽ, അങ്ങനെ ചെയ്യുമ്പോൾ മുന്നൂറ്റി രണ്ട് തവണ ചൊല്ലിയിട്ട് സ്വന്തം ശരീരത്തിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിക്കുക. ഇനി മറ്റൊരാൾക്ക് വേണ്ടി ചെയ്യുമ്പോഴോ അത് രണ്ട് രൂപത്തിലുണ്ട്. അടുത്തുള്ള ആളുകളാണ് എങ്കിൽ, നമ്മുടെ തൊട്ടടുത്തുണ്ട് എങ്കിൽ ഈ ചൊല്ലിയതിനു ശേഷം അവരുടെ ദേഹത്തേക്ക് തന്നെ ഇഷ്ഫി എന്ന് മന്ത്രിച്ചു കൊടുക്കുക. നമ്മുടെ മക്കളൊക്കെ ആവുമ്പോൾ അല്ലെ ഭാര്യ ഭർത്താക്കന്മാർക്കൊക്കെ അധികവും വീട്ടിൽ തന്നെ ഉണ്ടാകും ആ സമയത്ത്, സുബഹിയുടെ സമയത്ത്. അതുകൊണ്ട് എന്ത് ചെയ്യുക? അവരുടെ ദേഹത്തേക്ക് തന്നെ ഇഷ്ഫി എന്ന് മന്ത്രിച്ചു കൊടുക്കുക. ഇനി അങ്ങനെയല്ല എങ്കിൽ ദൂരത്തുള്ള ആളുകളാണ്, അല്ലെങ്കിൽ എപ്പോഴും കൂടെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ സുബഹിയുടെ സമയത്ത് ഉണ്ടാവില്ല, പിന്നീടാണ് വരിക, എന്നാൽ അങ്ങനെയുള്ള ആളുകളാണ് എങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? വെള്ളം എടുത്ത് അതിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിച്ചിട്ട് അത് അവർക്ക് കുടിക്കാൻ കൊടുക്കുക. അത് ഇങ്ങനെ ചെയ്യാൻ മൂന്ന് രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ അൽ ബസീർ എന്ന നാമം കണ്ണേറ്, നാക്കേറ്, കൈവശം പോലെയുള്ള വിഷമങ്ങൾക്ക്, പ്രയാസങ്ങൾക്ക് നമുക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല.
നമ്മുടെ എല്ലാ വിഷമങ്ങളും തീർത്തു തരുമാറാകട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ കൽബ് ശാന്തമാകാൻ, നമ്മുടെ ഹൃദയം ടെൻഷനിൽ നിന്ന് മുക്തമാകാൻ, അല്ലേ, പിരിമുറുക്കങ്ങളിൽ നിന്നില്ലാതെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില ആളുകളുണ്ടാകും, അവർക്ക് മാനസിക പിരിമുറുക്കം കാരണം വല്ലാതെ വിഷമം അനുഭവിക്കുന്ന ആളുകൾ, വല്ലാതെ ടെൻഷൻ അടിക്കുന്ന ആളുകൾ, എന്ത് ചെയ്യണമെന്നറിയാതെ ഇനിയൊന്നും മരിച്ചു കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അവർക്കുള്ള പരിഹാരമാണ് ഇൻഷാ അള്ളാഹ് എല്ലാ നിസ്കാര ശേഷവും എല്ലാ നിസ്കാര ശേഷവും മുടങ്ങാതെ നാൽപ്പത് ദിവസം നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് എന്ത് ചെയ്യുക? അൽ ബസീർ എന്ന നാമം സുബഹയ്ക്ക് ശേഷം, എല്ലാ ദുഹറിന് ശേഷം, അസറിന് ശേഷം, മഗ്‌രിബിന് ശേഷം, ഇശാഇന് ശേഷം, എല്ലാ നിസ്കാര ശേഷവും നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് മുപ്പത്തിമൂന്ന് തവണ വീതം എന്ത് ചെയ്യുക? യാ ബസീർ എന്ന നാമം മുടങ്ങാതെ കൊണ്ടുനടക്കാം. നമ്മൾ സാധാരണ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ഈ ദിക്റൊക്കെ ചൊല്ലിയതിനു ശേഷം ആയത്തുൽ കുർസി ഓതുന്നവർ ആയത്തുൽ കുർസി ഓതിയതിനു ശേഷം എന്ത് ചെയ്യുക? എല്ലാ ദിക്റുകളും ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു മുപ്പത്തിമൂന്ന് തവണ യാ ബസീറു യാ അല്ലാഹ്, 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 ഇങ്ങനെ എന്ത് ചെയ്യുക? മുപ്പത്തിമൂന്ന് തവണ ചൊല്ലിയിട്ട് അതും അവരുടെ ശരീരത്തിലേക്ക് മന്ത്രിക്കുക. കൽബിന്റെ പിരിമുറുക്കം മാറിക്കിട്ടും. നിങ്ങൾ അത്ഭുതം കാണാൻ കഴിയും. എത്ര വലിയ ടെൻഷൻ, കടബാധ്യത കൊണ്ട് ടെൻഷൻ അടിക്കുന്നവർ, മക്കളെ കെട്ടിക്കാനുള്ളവർ, വീട് വെക്കാൻ വിഷമിക്കുന്ന ആളുകൾ, ജോലി സംബന്ധമായ പ്രയാസങ്ങളുള്ളവർ, അതുപോലെ അയൽവാസികളുമായി ടെൻഷനുള്ളവർ, ഇങ്ങനെ തുടങ്ങിയിട്ട് കൂട്ടുകാർക്കിടയിൽ പ്രയാസങ്ങളുള്ളവർ, എന്ത് വലിയ പിരിമുറുക്കത്തിൽ കഴിയുന്നവരാണെങ്കിലും ശരി, നിങ്ങളുടെ മനസ്സ് ശാന്തമാകാൻ ഇത് കാരണമായി തീരും. ചൊല്ലി നോക്കണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മുടെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പിരിമുറുക്കങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മുടെ ഈ പരിശുദ്ധ റബീഅ് നമുക്ക് വലിയ ഉപകാരം ലഭിക്കുന്ന, മുത്തുനബി തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്ന മാസമാക്കി അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സ്വലാത്തുകൾ പരിശുദ്ധ മദീനയിലേക്ക് എത്തിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്, പല വിഷമങ്ങളും പറഞ്ഞവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.